ഹലോ ഗൈസ്, RX വ്ളോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് കപ്പ ബിരിയാണിയാണ്. കപ്പ ബിരിയാണിക്കായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ബീഫും വാരിയിറച്ചിയും കൂടെ കൂടിയാണ്. ബീഫും വാരിയിറച്ചിയും കൂടെ കൂടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വാരിയിറച്ചി തന്നെയായിട്ടും വേവിക്കാം കേട്ടോ. ഞാൻ ഇത് രണ്ടും കൂടെ കൂടിയാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കി വെച്ചതിൽ കുക്കറിനകത്തിട്ടിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി. ഈ മസാലപ്പൊടി ചേർത്തിരിക്കുന്നത് മീറ്റ് മസാലയല്ല കേട്ടോ ഞാൻ ചേർത്തിരിക്കുന്നത്. മസാല കൂട്ട് മേടിച്ച് പൊടിച്ച് വച്ചിരിക്കുന്നതാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം കേട്ടോ. അതിനുശേഷം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവോള ഇവ അരിഞ്ഞതും കരിവേപ്പിലയും കൂടെ ഇട്ടത് നമ്മൾ കൈ കൊണ്ട് തിരുമ്മി നന്നായിട്ട് തിരുമ്മണം. ഇത് മിക്സാക്കണം. നന്നായിട്ട് തിരുമ്മി നമ്മളൊരു 5 മിനിറ്റ് നേരം മാറ്റി വയ്ക്കണം. ഈ 5 മിനിറ്റ് നേരം മാറ്റി വെച്ചതിന് ശേഷം കുക്കർ നന്നായിട്ട് അടച്ച് മാറ്റി വെച്ചതിന് ശേഷം ഗ്യാസിൽ വെച്ച് വേവിക്കണം. 3 വിസിൽ വരെ വേവിക്കണം. 3 വിസിലടിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഇറച്ചി വെന്തു. ഞാൻ കപ്പ നുറുക്കി നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പും ഒഴിച്ച് ഇട്ട് നമ്മൾ മൂടി വെച്ച് വെട്ടിത്തിളച്ച് വേവിക്കണം. നല്ല രീതിയിൽ വെട്ടിത്തിളച്ച് വെന്തതിന് ശേഷം നമ്മൾ ഈ വെള്ളം ഊറ്റിക്കളയണം. തേങ്ങ 2 കപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് സ്വല്പം എണ്ണയും ഒഴിച്ച്, ഉരുളിക്കകത്ത് സ്വല്പം എണ്ണയും ഒഴിച്ച് തേങ്ങയും കരിയാപ്പിലയും ചുമന്നുള്ളി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി ഇവയെല്ലാം കൂടെ ചേർത്ത് നമ്മൾ നല്ല പച്ചമണം മാറുന്നിടം വരെ ഇളക്കണം. നല്ല പച്ചമണം മാറുന്നിടം വരെ ഇളക്കി വയ്ക്കണം. നമ്മൾ പച്ചക്കപ്പ ഊറ്റി വെച്ചിട്ടുണ്ടല്ലോ, ആ വെള്ളം കളഞ്ഞ പച്ചക്കപ്പയ്ക്കകത്തോട്ട് ഈ ഇറച്ചി വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി കപ്പയ്ക്കകത്തോട്ട് ഇടണം. അതിനുശേഷം നമ്മൾ ഈ വറുത്ത തേങ്ങ, നന്നായിട്ട് വറുത്ത ഗോൾഡൻ കളറായ തേങ്ങ നമ്മൾ ഈ കപ്പയ്ക്കകത്തോട്ടും ഇറച്ചിക്കകത്തോട്ടും കൂടെ ഇടണം. എന്നിട്ട് അത് തട്ടിപ്പൊട്ടി വെച്ച് നമ്മൾ അടച്ച് വെച്ച് 5 മിനിറ്റ് നേരം ആവി കൊള്ളിക്കണം. 5 മിനിറ്റ് നേരം ആവി കയറ്റിയതിന് ശേഷം നമ്മുടെ കപ്പ ബിരിയാണി റെഡിയാവും. 5 മിനിറ്റ് ആയി, നമ്മുടെ കപ്പ ബിരിയാണി റെഡിയായി. നന്നായിട്ട് ഒരു തവിയും കൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇത് കപ്പയും എല്ലാം കൂടെ മിക്സ് ആകണമല്ലോ. എന്നിട്ട് നന്നായിട്ട് ഈ അരപ്പെല്ലാം കൂടെ കൂടി നമ്മൾ യോജിപ്പിക്കണം. അങ്ങനെ നമ്മുടെ കപ്പ ബിരിയാണി റെഡിയായി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. ഇനി അടുത്ത ഒരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.